ലോക ക്രിക്കറ്റിലെ സൂപ്പർമാൻ ചേർത്തലയിൽ. അർത്തുങ്കൽ ക്രിക്കറ്റ് ക്ലബിലെ യുവാക്കളുമായി സൂപ്പർ താരം ക്രിക്കറ്റ് കളിച്ചതും നാടിന് വേറിട്ട അനുഭവം. പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമെന്ന് യുവാക്കൾ.
And we'll just go, we'll go back to live commentary at the Oval.
Well, he is quite spectacular.
ക്രിക്കറ്റിൽ ഫീൽഡിങ്ങിനെ കലയാക്കി മാറ്റിയ ലോകപ്രശസ്ത ക്രിക്കറ്റ് താരം ജോണ്ടി റോഡ്സ് മാരാരിക്കുളത്തെ യുവാക്കൾക്ക് കാണാത്ത താരമായിരുന്നു.
Cross shakes his head.
ഒരിക്കലെങ്കിലും കാണാൻ കൊതിച്ച താരം അവരോടൊപ്പം കളിക്കാൻ അനുവദിക്കുമോ എന്ന് ചോദിച്ചാലോ? ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിന്റെ ഒരു കാലത്ത് നെടുന്തൂണായും പരിശീലകനായും തിളങ്ങിയ ജോണ്ടി റോഡ്സ് അർത്തുങ്കൽ കടപ്പുറത്ത് അവരോടൊപ്പം ക്രിക്കറ്റ് കളിച്ചു.
പുള്ളിയെ നിങ്ങൾ കളിയാക്കിയായിരുന്നു.
വെറുതെ കളിച്ചു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ആസ്വദിച്ച് കളിച്ചു. ആയുർവേദ ചികിത്സയ്ക്കായി എത്തിയ റോഡ്സ് ചെത്തി കാർണോസ്തി റിസോർട്ടിലാണ് താമസിച്ചത്. വിദ്യാരംഭ ദിവസമായ വ്യാഴാഴ്ച രാവിലെ റിസോർട്ടിന് മുന്നിലെ റോഡിൽ കാഴ്ച കണ്ട് നിൽക്കുകയായിരുന്നു ലോക ക്രിക്കറ്റിലെ ഇതിഹാസ താരങ്ങളിൽ ഒരാളായ റോഡ്സ്. ക്രിക്കറ്റ് ബാറ്റുമായി കളിക്കാൻ പോകുന്ന യുവാക്കളെ കണ്ട് അദ്ദേഹം അവരോട് ചോദിച്ചു, എന്നെയും കളിപ്പിക്കാമോ? അവർ സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനാകാത്ത സ്ഥിതിയിലായി. തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ജോണ്ടി റോഡ്സ് എന്ന ലോക ക്രിക്കറ്റിലെ ഇതിഹാസ താരം, ലോക ക്രിക്കറ്റിലെ സൂപ്പർമാൻ. സന്തോഷം പെരുത്ത് അവർ പറഞ്ഞു, കൂടെ കൂടിക്കോ. ഒട്ടും വൈകിയില്ല, സൈക്കിളിൽ റോഡ്സ്, അദ്ദേഹത്തോടൊപ്പം യുവാക്കളും. അർത്തുങ്കൽ ക്രിക്കറ്റ് ക്ലബിന്റെ കളിക്കാരായ അവരോടൊപ്പം ബീച്ച് കണ്ട് റോഡ്സിന് പരിസരം നന്നെ ഇഷ്ടപ്പെട്ടു. പിന്നെ മതിമറന്ന് അദ്ദേഹം കളി തുടങ്ങി. ടി വിയിൽ മാത്രം കണ്ട റോഡ്സിന്റെ അത്ഭുതങ്ങൾ അവർ നേരിട്ട് കാണുകയായിരുന്നു. ജീവിതത്തിൽ മറക്കാനാകില്ല ഇത്. ഒരു ഇതിഹാസ താരത്തിനോടൊപ്പം കളിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ അസുലഭമായ ഭാഗ്യമാണ്. ഒപ്പം കളിച്ച ക്ലബ് അംഗം അജിത് ഹരിയൻ പറഞ്ഞു.
നമ്മുടെ ചൈൽഡ്ഹുഡ് ഹീറോസ് ഹീറോയാണ്. ഇപ്പോൾ നമ്മൾ ഒരു പെണ്ണിനെ പറയില്ല, നീ ആരി ഐശ്വര്യ റായി എന്ന് പറയണ പോലെ വേണേ ആരെങ്കിലും നല്ലൊരു ഫീൽഡ് ചെയ്താൽ നമ്മൾ പറയുക ഇപ്പോൾ ജോണ്ടി റോഡ്സ് ആണല്ലോടോ. നമുക്ക് ഭയങ്കര എന്നാ പറയേണ്ടത്, ലൈഫിൽ ഭയങ്കര എക്സൈറ്റഡ് ആയി പോയ ഒരു സമയമാണ്. ഞങ്ങൾ ഈ രാവിലെ ഇന്ന് കളിക്കാനായിട്ട് പോയപ്പോൾ നമ്മുടെ റിസോർട്ടിൻ്റെ വാതിൽക്കൽ പുള്ളി നിൽക്കുന്നു. പുള്ളിനെ കണ്ട് നമ്മൾ നമ്മുടെ ബാറ്റ് കണ്ടിട്ടാണ് പുള്ളി ചോദിച്ചത് എവിടെയാണ് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഞങ്ങൾ അർത്തിങ്കലാണ്, എസ് സി സി ക്ലബിലാണ് കളിക്കുന്നതെന്ന് പറഞ്ഞു. പുള്ളി ചോദിച്ചു ഞാനും കൂടെ വരട്ടെ, എന്നെയും കൂടെ കളിപ്പിക്കുമോ എന്ന് ചോദിച്ച് നമുക്കത് ഭയങ്കര സന്തോഷമായിരുന്നു. പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നമ്മുടെ അടുത്ത് വന്നത്. പുള്ളി പറഞ്ഞു ഞാൻ സൈക്കിളിൽ വന്നോളാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പുള്ളിനെ ഫോളോ ഞാൻ ഞങ്ങൾ ഫോളോ ചെയ്ത് പുള്ളി അവിടെ വന്ന് നല്ലൊരു സ്വീകരണം ഞങ്ങൾ കൊടുത്ത്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ലൈഫിൽ മറക്കാൻ പറ്റാത്ത രീതിയിൽ പുള്ളി ഞങ്ങളോട് കോപ്പറേറ്റ് ചെയ്ത് ബാറ്റ് ചെയ്യുന്നു. പുള്ളി നമ്മളോട് ഒരു ഗെയിം കളിക്കുകയും ചെയ്തു കേട്ടോ. ഭയങ്കരമായിട്ട് നമുക്ക് എനിക്ക് ഭയങ്കര വാക്കുകൾ കിട്ടുന്നില്ല സാറേ. ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ ഭയങ്കര അഭിമാനമാണ് നമുക്ക്.
ഒരു മണിക്കൂറിലേറെയാണ് ജോണ്ടി റോഡ്സ് എന്ന ഇതിഹാസ താരം, ലോക ക്രിക്കറ്റിലെ സൂപ്പർമാൻ, അർത്തുങ്കൽ ബീച്ചിൽ കളിച്ചത്.